നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാക്ക് ഹോ ലോഡർ, എക്സ്കവേറ്റർ തുടങ്ങിയ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക ഒക്ടോബർ ഒന്ന് മുതൽ വർദ്ധിപ്പിക്കുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം മെഷീനറി വിലയിൽ ഗണ്യമായ വർധനയും സ്പെയർ പാർട്സ്, ഡ്രൈവർമാരുടെ ശമ്പളം, ഇന്ധനവില, പരിചരണ ചെലവിൽ വൻ വർധനവാണുണ്ടായത്. ഇത് കാരണമുണ്ടായ നഷ്ടം നികത്തുന്നതിനാണ് നേരിയ വർധനയെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രതിസന്ധിയിലായ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനാണ് നേരിയ തോതിൽ വാടക വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരായതെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായാണ് വാടക കൂട്ടുന്നത്. എഴുപത്തി ആറ് എച്ച് പി മണ്ണ് മാന്തി യന്ത്രങ്ങളുടെ വാടക ആയിരത്തി നാനൂറിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപയായും മുപ്പത് മുപ്പത്തഞ്ച് എക്സ്കവേറ്ററുടെ വാടക ആയിരത്തി ഇരുന്നൂറിൽ നിന്നും ആയിരത്തി നാനൂറ് രൂപയായും വർദ്ധിക്കും. മറ്റെല്ലാ മെഷീനറികൾക്കും ടിപ്പറുകൾക്കും പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വാടക കൂടും. വർധനവിന് മുന്നോടിയായി ഇക്കാര്യമടക്കം പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് സെപ്റ്റംബർ മുപ്പതിന് പണിമുടക്ക് നടത്തി ജില്ലയിലെ പതിനൊന്ന് മേഖലകളിൽ മണ്ണുമാന്തി മെഷീനറികളുടെ വാഹന റാലി നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇരുപത്തി നാല് ലക്ഷം മുതൽ ഇരുപത്തി ആറ് ലക്ഷം വരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ മെഷീനറിയുടെ വിലയുണ്ടായിരുന്നത്. ഇന്ന് അത് മുപ്പത്തി എട്ട് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെയായി. വളരെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് നമ്മുടെ ഈ വാടക പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും നമ്മുടെ ഓണർമാർ കുറഞ്ഞ വരുമാനം നഷ്ടത്തിലോടുന്ന ഈ ഒരു മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയും ഓണർമാരുടെ ബാങ്ക് വായ്പ പോലെയുള്ള കാര്യങ്ങൾ തിരിച്ചടക്കുന്നതിന് ഏറെ പ്രയാസം അനുഭവിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ഈ നിർമ്മാണ മേഖലയ്ക്ക് ഇനിയും വളരെ നൂതനമായിട്ടുള്ള മെഷീനറികൾ ആവശ്യമുണ്ട്. അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പോംവഴി. എങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിലുള്ള ലോൺ തിരിച്ചടവും അതുവഴി ഈ മേഖലയിലേക്ക് പുതിയ മൂലധനം നിക്ഷേപിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ വാടക വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അനുബന്ധമായിട്ടുള്ള ഒരുപാട് മെഷീനറികളുണ്ട്. ആ മെഷീനറികളുടെയും പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ആനുപാതികമായിട്ട് റേറ്റ് വർദ്ധിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ president Abdul Khader A Kadur, secretary M M Pradeep Kumar, treasurer K A Suresh Babu, A Nishil, K Manoharan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.